അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നിങ്ങളിൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ദിവസം മുഴുവനും പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് 8 മണിക്കൂറും ജോലി ചെയ്തിട്ട് 5 മണിക്കൂറിന്റെ പോലും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദിവസം മുഴുവനും പണി ചെയ്തിട്ടും കിട്ടിയത് കുറവാണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട് എന്നുള്ള ഒരവസ്ഥ വന്നെത്തുന്നത്. നമുക്ക് നമ്മുടെ ലൈഫിലെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് ഉപയോഗിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് പോമോഡോറോ ടെക്നിക്ക്. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യം അത് എന്ത് കാര്യമായിക്കോട്ടെ, ഒരു 25 മിനിറ്റ് എടുത്തിട്ട് ആ കാര്യത്തിൽ മാത്രം ഫോക്കസ് എടുത്തിട്ട് മറ്റൊന്നും നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യാതെ ആ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം ചെയ്തെടുക്കുക. ശേഷം നമ്മൾ 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. ഇങ്ങനെ നമ്മൾ 4 സൈക്കിളായിട്ട്, അതായത് 4 പ്രാവശ്യമായിട്ട് ചെയ്താൽ നീണ്ട സമയത്തേക്ക്, അതായത് ഒരുപാട് സമയത്തേക്ക് നമ്മുടെ പ്രൊഡക്ടിവിറ്റി നമുക്ക് നിലനിർത്താൻ കഴിയും. എത്ര വലിയ ടാസ്ക് ആയിക്കോട്ടെ നമുക്ക് ചെയ്തെടുക്കാനുള്ളത്, അതിനെ നമ്മൾ 25 മിനിറ്റിലേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ 25 മിനിറ്റ് നമ്മൾ അതിലേക്ക് മാത്രം ഫോക്കസ് എടുത്തിട്ട് നമ്മൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമുക്ക് പഠനത്തിന്റെ കാര്യത്തിലായാലും നമ്മുടെ ക്ലീനിങ്ങിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും എന്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. ആ 25 മിനിറ്റ് നമ്മൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. 25 മിനിറ്റ് പൂർണ്ണമായും കഴിഞ്ഞ ശേഷമുള്ള 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. വീണ്ടും 25 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക, പിന്നെ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരു 4 ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര നീണ്ടതായിട്ടുള്ള നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള ഫസ്റ്റ് ട്രിക്കായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രണ്ടാമത്തെ സിസ്റ്റമാണ് ടൈം ബ്ലോക്കിംഗ് സിസ്റ്റം. നിങ്ങളുടെ ദിവസം ആദ്യം തന്നെ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ആയിട്ട് പിളർത്തുക, മീൻസ് ബ്ലോക്ക് ചെയ്യുക. നമ്മൾ രാവിലെ അതിരാവിലെ തന്നെ നമ്മുടെ ഡെയിലി പ്ലാനർ എടുത്തിട്ട് ആ ഒരു ദിവസത്തെ പ്ലാൻ ചെയ്യുക. നിങ്ങൾക്ക് ഇതുവരെ ലൈഫിൽ പ്ലാനിങ് എന്നുള്ളൊരു ശീലം ഇല്ലാത്ത ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമാണ് പ്ലാനിങ്. നമ്മൾ ഓരോ ദിവസവും കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. എന്നിട്ട് ഈ ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഈ ഒരു അരമണിക്കൂറിൽ ഞാൻ ഇന്ന കാര്യത്തിൽ മാത്രമാണ് ഫോക്കസ് കൊടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്കിലേക്ക് പോകുള്ളൂ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ലേഡീസിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൾട്ടി ടാസ്കിങ്ങിനുള്ള ഒരു കപ്പാസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് വേറെ എന്തിനെങ്കിലും കൂടെ അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്ത ഒരാളാണെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ചെയ്യുക, എന്നിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോവുക. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനാണ് നമ്മൾ ടൈം ബ്ലോക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മുടെ സമയത്തെ ബ്ലോക്ക് ചെയ്തിട്ട് ഓരോരോ ബ്ലോക്കുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ദിവസം തുടങ്ങുന്ന സമയത്ത് തന്നെ പ്ലാനറിൽ എഴുതിയിട്ട് തീരുമാനിക്കുക. എന്നിട്ട് അതനുസരിച്ച് ആ കാര്യങ്ങൾ കൊണ്ടുപോകുക. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഡിജിറ്റൽ മിനിമലിസം എന്ന് പറയുന്നത്. ഒരേ സമയം നമ്മുടെ ഫോണിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും. അത് നമ്മളെ വീണ്ടും വീണ്ടും ഫോണിലേക്ക് അല്ലെങ്കിൽ സ്ക്രീൻ ടൈമിലേക്ക് ആകർഷിക്കും. അതിന് സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ് ഒരു സിമ്പിളായിട്ടുള്ള റൂള്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നോ ഫോൺ ടൈം വെക്കുക. അതായത് ബിഫോർ 9 AM. ഞാൻ 9 AM-ന്റെ മുമ്പായിട്ട് ഒരിക്കലും ഫോൺ യൂസ് ചെയ്യില്ല. രാവിലെ 9 മണിൻ്റെ മുമ്പായിട്ട് ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊഡക്റ്റീവായിട്ട് കൃത്യതയോട് കൂടിയിട്ട് ചെയ്യും എന്ന് നമ്മൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ രാത്രി ആഫ്റ്റർ 9 AM നമ്മൾ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ബെഡ് ടൈമിലൊന്നും ഫോൺ യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉറങ്ങാനും നമ്മുടെ ഉറക്കം തീർന്നാൽ രാവിലെ അതിരാവിലെ പെട്ടെന്ന് എണീക്കാനും കഴിയും. നമ്മുടെ സമയം കൃത്യതയിൽ യൂസ് ചെയ്യാനും പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാനും ഈ ഡിജിറ്റൽ മിനിമലിസം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നോ ഫോൺ ടൈം നമ്മൾ നമ്മളെ തന്നെ നിർബന്ധിച്ച് തന്നെ ചെയ്യിപ്പിക്കേണ്ടി വരും ഫസ്റ്റ് ടൈമിലൊക്കെ. പിന്നീട് അതൊരു ശീലമായിട്ട് മാറും. നെക്സ്റ്റ് ടിപ്പാണ് 2 മിനിറ്റ് റൂള്. നമ്മളൊരു ടാസ്ക് 2 മിനിറ്റിനകം ചെയ്ത് തീർക്കാമെങ്കിൽ ഉടനെ ചെയ്ത് തീർക്കുക. ഉദാഹരണമായിട്ട് നമുക്ക് ചെറിയൊരു പാർട്ട് ക്ലീൻ ചെയ്യാനുണ്ട്, ആ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളത് ചെയ്ത് തീർക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്ലൈ കൊടുക്കാനുണ്ടായിരിക്കെങ്കിലും ആ ഒരു കാര്യം ആ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്ത് തീർക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലുറപ്പിക്കുക, ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 മിനിറ്റ് മാത്രമേ യൂസ് ചെയ്യൂ എന്നുള്ളത്. കാരണം നമ്മൾ ഒരുപാട് മിനിറ്റുകൾ സമയം അതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചാൽ നമ്മുടെ സമയം അവിടെ വേസ്റ്റ് ആയി തീരും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് തലയിൽ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം നമുക്ക് തല കലങ്ങി മറിഞ്ഞിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്ന എല്ലാ കാര്യങ്ങളും രാവിലെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ഇരുന്നിട്ടോ ഒരു പുസ്തകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കുറിപ്പാക്കിയിട്ട് ഒരു പേപ്പറിലേക്കോ എഴുതിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതൊക്കെ എഴുതിയെടുത്ത് കഴിഞ്ഞ ശേഷം നമ്മുടെ ടാസ്കുകളും നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ഐഡിയാസുകളൊക്കെ എഴുതി വെക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനുള്ളൊരു എനർജി ഇല്ലാതിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ മൈൻഡിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തി എഴുതാനായിട്ട് പറയുന്നത്. ഡെയിലി ജേണലൊക്കെ എഴുതുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങൾ സിമ്പിളായിരിക്കും.
ഇതുവരെ ഞാൻ ഫോണിൽ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് മൈക്കൊന്നും യൂസ് ചെയ്യാതായിരുന്നു. ഇപ്പം ഞാൻ ഒരു ചെറിയൊരു മൈക്ക് യൂസ് ചെയ്തിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കേൾക്കുന്നതിനുണ്ടോ, അതോ നേരത്തെ പോലെ ആയിരുന്നോ നിങ്ങൾക്ക് വീഡിയോ കേൾക്കാൻ ഇഷ്ടം എന്നുള്ളത് അറിയിക്കുക. പിന്നെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ലൈഫിൽ പകർത്തുക, പ്രൊഡക്ടിവിറ്റി കൂട്ടിയിട്ട് ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിലുമായി വരുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.